സങ്കീർത്തനങ്ങൾ 106-ന്റെ 41-ാം വാക്യം. അവൻ പാറയെ പിളർന്നു, വെള്ളം ചാടി പുറപ്പെട്ടു, അത് ഉണങ്ങിയ നിലത്തുകൂടി നദിയായി ഒഴുകി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഓരോ അനുഭവങ്ങളും അവസ്ഥകളും മാറ്റുവാൻ ദൈവത്തിന് സാധിക്കും. ഇസ്രായേൽ മക്കൾ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ അവരൊന്നും കണ്ടല്ല, അവരുടെ കയ്യിലൊന്നുമില്ലായിരുന്നു, അവരൊന്നും കണ്ടല്ല പുറപ്പെട്ടത്. എന്നാൽ അവരുടെ 40 വർഷത്തെ ഈ മരുഭൂ യാത്രയുടെ അനുഭവത്തിൽ അവരുടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുന്നതിന് മുമ്പ് കടന്നുപോയ പ്രതികൂലങ്ങൾ നാം ആരും അനുഭവിച്ചിട്ടില്ലാത്ത രീതിയിൽ അതിഭയങ്കരവും ഭീകരവുമായിരുന്നു. എന്നാൽ അവർ നിലവിളിച്ചു, ആ പ്രതികൂലങ്ങളെ മാറ്റുവാൻ ദൈവം ഇറങ്ങി വന്നു. അതിലൊന്നാണ് അവർ ദാഹിച്ചു ഉണങ്ങി വരണ്ടപ്പോൾ ദൈവസന്നിധി നിലവിളിച്ചപ്പോൾ അവൻ പാറയെ പിളർന്നു. അതേ നദിയായി ഒഴുകുവാൻ തക്കവണ്ണം ഉണങ്ങിയ നിലത്തൂടെ ഒഴുകുവാൻ തക്കവണ്ണം ഇടയാക്കി. ഇന്ന് ഉണങ്ങിയിരിക്കുന്ന നിങ്ങളുടെ അവസ്ഥയ്ക്ക് ഭേദം വരുത്തുവാൻ ആ പാറയ്ക്ക് സാധിക്കും. പാറയാകുന്ന ക്രിസ്തു നമ്മുടെ കൂടെയുണ്ട്. പ്രത്യക്ഷത്തിൽ ഒന്നും നമുക്ക് കാണുവാനില്ല, ഒരു പാറ മാത്രം. എന്നാൽ അതിനെ പിളർക്കുവാൻ, ഹല്ലേലൂയ, നമുക്ക് വേണ്ടി പിളർന്ന ഒരു പാറ. ആ പാറയിൽ നിന്നും ജീവജലത്തിന്റെ നദി ഒഴുകുമ്പോൾ നിങ്ങളും ഞാനും വിശ്വാസികളെല്ലാവരും അനുഗ്രഹിക്കപ്പെടും. ആ അനുഗ്രഹത്തിനായി ദൈവസന്നിധിയിൽ നമ്മുടെ തലകളെ വണക്കാം. നമുക്ക് നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. യേശുവേ കർത്താവേ, പാറയെ പിളർക്കുന്ന ദൈവമേ, അവിടുന്ന് ഇറങ്ങി വന്ന് വലിയൊരു നദിയായി അനുഗ്രഹം ചൊരിയണമേ നിന്റെ മക്കളുടെ മേൽ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.